ഹലോ, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ, ഇന്നതേ കുറച്ച് വെയിലൊക്കെ കാണുന്നുണ്ട്. ഇന്ന് ഞാനൊരു കലക്ക് കലക്കും, നോക്കിക്കോ നിങ്ങൾ. ഇല്ല കൂട്ടുകാരെ, തമാശയല്ല. എൻ്റെ പൊന്നെ, എത്ര പണിയാണ് പെൻഡിങ് കിടക്കണേന്നറിയാമോ? എൻ്റെ ചെടിമക്കളെ കണ്ട ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ട കുറേ യെല്ലോ ലീഫ്, ഉണങ്ങിയ സ്റ്റമ്മുകൾ. എൻ്റെ ദൈവമേ, ഞാൻ എവിടെ തുടങ്ങുകയാണ്? ഞാൻ കുറച്ച് ദിവസമായിട്ട് വേദനയൊക്കെ കൊണ്ട്, പിന്നെ അത് തന്നെ വല്ല വേദനയാണെങ്കിൽ ഞാൻ ഇവളുമാരെ നോക്കിയാനേ. പക്ഷെ മഴ കൊണ്ട് ഒട്ടും ഇറങ്ങാൻ പറ്റുന്നില്ല കൂട്ടുകാരെ പുറത്തേക്ക്. പിന്നെ പനി വരുത്തണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അടങ്ങി ഇരുന്നു. പക്ഷേ ഇത് കണ്ട എൻ്റെ പൊന്നെ, ചുവടൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? ഇതൊക്കെ ഒത്തിരി ക്ലീൻ ആക്കണം. അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ ദിവസം പെൻഡിങ് ആയിട്ട് പണിയൊന്നും നടന്നില്ല. ഇനി ഉണ്ടപ്പാ കുറേ കുറേ ചെയ്യാനുണ്ട്. ഇതെല്ലാം ചെയ്ത് ചെയ്ത് ഇവളുമാരെയൊക്കെ സുന്ദരിയാക്കി എടുക്കണം. നമുക്ക് എന്നും നമ്മുടെ കൂടെ വേണ്ടേ? നമ്മൾ പൈസ കൊടുത്ത് ഇവളുമാരെ സ്വന്തമാക്കിയേക്കണല്ലേ, നശിപ്പിക്കാനല്ലല്ലോ. അങ്ങനെ ചിലതൊക്കെ ഫ്ലവറൊക്കെ ഇടുന്നുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ ചിലതൊക്കെ ഭയങ്കര ഇല പൊഴിച്ചിൽ. നിങ്ങളുടെ ചെടികൾക്കൊക്കെ ഇലകളൊക്കെ ഉണ്ടോ? ഇലകൾ പൊഴിക്കുന്നുണ്ടോ? എൻ്റെ ചെടികളൊക്കെ ഇല പൊഴിക്കുന്നുണ്ട്. എല്ലാമല്ല, കുറേ എണ്ണം ഉണ്ടപ്പാ. സങ്കടം വരും. നല്ലൊരു സുന്ദരി കണ്ട, സുന്ദരിനെ വണ്ടച്ചൻ വന്ന് തിന്ന് കാണുന്നുണ്ടോ? വണ്ടച്ചൻ വന്ന് ഇങ്ങനെയാക്കി. ആ തിന്നട്ടെ, ആ അല്ലേ, തിന്ന് ചാവട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് വീഡിയോയിൽ ടിപ്പൊന്നുമല്ല, നിങ്ങളായിട്ടൊരു കാര്യം ഡിസ്കസ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് നമ്മുടെ ചാനലിൽ ഗിഫ്റ്റുകൾ ഉൾപ്പെടുത്തിയാൽ എങ്ങനെയുണ്ടാവും? അതായത് നിങ്ങൾ പറയൂ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതായത് നമ്മുടെ ഇപ്പം തൽക്കാലം നമുക്ക് വലിയ വലിയ കോമ്പറ്റീഷനൊന്നും വേണ്ട. നമുക്ക് നമ്മുടെ ചാനലിൽ സപ്പോർട്ട് ചെയ്യുന്ന, കമൻറ്റുകൾ ഇടുന്ന എല്ലാ കൂട്ടുകാരിൽ നിന്നും ഒരു കുറച്ച് പേര്, ഒത്തിരി വിന്നേഴ്സ് ഉണ്ടാവില്ല, കുറച്ച് പേര്, അത് ഞാൻ പറയാം സാവധാനം. അങ്ങനെ നമ്മൾ അവരെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഒരു മന്തിൽ ഓരോ ഗിഫ്റ്റുകൾ കൊടുത്താലോ എങ്ങനെയുണ്ടാവും? നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ്? മഴ ഒന്ന് കുറഞ്ഞേക്കട്ടെ, മഴയത്ത് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടല്ലോ. ഇത് അയക്കാൻ പോകണമെങ്കിലും ഡി ടി ഡി സിയിൽ എനിക്ക് പോകാനായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടല്ലോ. എൻ്റെ എല്ലാ കുറവുകളൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ എല്ലാം സാവധാനം, കുറച്ച് ടൈം വേണം എനിക്ക്. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ആലോചിക്കുകയാണ്. കാരണം എന്നും ഞാൻ നിങ്ങളെയൊക്കെ ഓരോ ഓരോരോ റോസ് പ്ലാന്റൊക്കെ കാണിച്ച് കൊതിപ്പിക്കുകയല്ലേ. അപ്പം നിങ്ങൾക്കും ആഗ്രഹമുണ്ടാവില്ലേ അപ്പം നിങ്ങൾക്കും ഉണ്ടാവുമല്ലോ ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങൾ. അയ്യോ, ഈ Rose Villa ചേച്ചി എന്നും അതെ ഞങ്ങളെ ചെടികളെയൊക്കെ കാണിച്ച് കൊതിപ്പിക്കുക, ഒരെണ്ണം പോലും കള്ളി തരുന്നില്ല എന്നൊക്കെ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അപ്പം എല്ലാവർക്കും ആവുമല്ലോ, കുറേ നാൾ കൊണ്ട് എല്ലാവർക്കും ആവുമല്ലോ. ഓരോ പ്ലാന്റ് എനിക്ക് ഒത്തിരി തരാൻ എൻ്റെ കയ്യിലില്ല കൂട്ടുകാരെ. ഞാൻ ഓരോ പ്ലാന്റ് എല്ലാവർക്കും തരാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ കുറച്ച് കട്ടിങ്സ് എല്ലാം കുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ തരുന്നത് ഞാൻ തന്നെ കമ്പ് കുത്തി പിടിപ്പിച്ച ചെടിയായിരിക്കും. അങ്ങനെയൊക്കെ ഞാൻ ഓർക്കുന്നു. എന്താ നിങ്ങളുടെ അഭിപ്രായം? എല്ലാവരും ഒന്ന് കമൻറ്റിലൊന്ന് പറയൂ കേട്ടോ. എൻ്റെ കൂട്ടുകാരെല്ലാവരും എൻ്റെ കൂട്ടുകാരെല്ലാവരും ചെടിയെയും പൂക്കളെയും സ്നേഹിക്കുന്നവരാണെന്ന് എനിക്കറിയാം. ഇവർ ആ കൂട്ടുകാർക്ക് ഞാൻ എൻ്റെ ചെടിയിൽ കുറഞ്ഞ എന്ത് ഗിഫ്റ്റാണ് ഞാൻ തരേണ്ടത് അല്ലേ കൂട്ടുകാരെ? അങ്ങനെയൊക്കെ കുറേ പ്ലാനുകളൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ നിങ്ങളുണ്ടെങ്കിൽ ഞാനൊക്കെ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കും. നമുക്ക് ഗിഫ്റ്റൊക്കെ ഉണ്ടെന്നേ, നോക്കട്ടെ, പല പല തീരുമാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളതിൻ്റെ കൂടെ തന്നെ നീക്കണം കേട്ടോ. കട്ടക്കങ്ങോട്ട് ഉണ്ടാവണേ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.